നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഒത്തിരി ഒത്തിരി ഭയങ്ങളുണ്ട്. ജീവിത സാഹചര്യങ്ങളെ ഓർത്തുള്ള ഭയം എന്ന് ദൈവം പറയുക, ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ വാക്കാണിത്, ഭയപ്പെടേണ്ട, നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അഗ്നിയിലൂടെ നടന്നാലും ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, നിനക്ക് പൊള്ളലേൽക്കില്ല. നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, എത്ര പൊള്ളലേൽക്കുന്ന തരത്തിലാകട്ടെ, സ്വർഗത്തിലെ ദൈവം എന്നെ രൂപപ്പെടുത്തിയ, എന്നെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ വാക്കാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും.